കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന്റെയും കോൺഗ്രസ് പ്രവർത്തകന്മാരുടെയും ജനാധിപത്യ സമൂഹത്തിന്റെയും ഏറ്റവും വലിയ കരുത്തും വഴികാട്ടിയുമായ സാക്ഷാൽ ലീഡർ ശ്രീ കെ കരുണാകരന്റെ പ്രിയപ്പെട്ട മകൻ, എല്ലാ വർഷവും ശബരിമല ശാസ്താവിനെ കാണാൻ ഇടതടവില്ലാതെ പോകാൻ നേതൃത്വം കൊടുത്ത് ഇരുമുടി കെട്ടുമേന്തി യാത്ര ചെയ്യുന്നതായ യഥാർത്ഥ വിശ്വാസി കൂടിയായ പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരൻ അവർ, ഏറെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ, ഈ ജാഥയുടെ മാനേജരായിട്ടുള്ള അഡ്വക്കേറ്റ് പി എം നിയാസ്, ഈ ജില്ലയുടെ ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ട സോണി സെബാസ്റ്റ്യൻ, വേദിയിലുപവിഷ്ടരായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ദീർഘമായ സംസാരത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗവും അതോടൊപ്പം ജാഥാ നായകന്റെ ആവേശകരമായിട്ടുള്ള പ്രസംഗം ശ്രവിക്കാനാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതറിയാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. വിശ്വാസികൾക്ക് ഏ- ഏതെല്ലാം സന്ദർഭത്തിൽ പ്രശ്നം വന്നിട്ടുണ്ടോ, ആ സമയത്തൊക്കെ വിശ്വാസികളുടെ കൂടെ നിലപാട് സ്വീകരിച്ച് ഉത്തരവാദിത്തത്തോടുകൂടി അവരെ ഉൾക്കൊള്ളാനും ചേർത്ത് നിർത്താനും നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് മഹാത്മാഗാന്ധി നേതൃത്വം കൊടുത്ത, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന നമ്മുടെ ധീരമായ രാഷ്ട്രീയ പ്രസ്ഥാനം. അതിന് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന് മുമ്പേയുള്ളതായ ഭാരതത്തിന്റെ സംസ്കാരം, ഇന്ത്യ രാജ്യത്തിന്റെ സംസ്കാരം, രാഷ്ട്രീയം, അതൊക്കെയായി ഇത് ബന്ധപ്പെട്ട് കിടക്കുക. നമുക്കറിയാം, ചെറിയ സ്ഥലത്തിലല്ല വിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തത്. മുസ്ലിം വ്യക്തി നിയമത്തിനെതിരായി ഈ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകൾ ഉൾപ്പെടെ വലിയ പ്രശ്നം ഉടലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ അന്ന് മുസ്ലിം വ്യക്തി നിയമ സംരക്ഷണത്തിന് വേണ്ടി ഈ രാജ്യത്ത് നിലപാട് സ്വീകരിച്ചത് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലായി. താമരശ്ശേരി പിതാവ് മാർപ്പാൺ ചിറ്റിലപ്പള്ളി പിതാവിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അധിക്ഷേപിച്ചപ്പോ കേരളം മുഴുവൻ അതിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ പ്രതിരോധം തീർക്കാൻ ക്രൈസ്തവ മതവിശ്വാസികളെ സംരക്ഷിക്കാൻ മത്തായി ചാക്കോയുടെ അന്ത്യലേപന ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈസ്തവ മതവിശ്വാസികളുടെ അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും വിശ്വാസത്തെയും സംരക്ഷിക്കാൻ അന്ന് കേരളം മുഴുവൻ സമീപനം സ്വീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നായിരുന്നു. നമുക്കറിയാം, ശബരിമല കോടതി വിധിയുമായി ബന്ധപ്പെട്ടതായ പ്രശ്നമുണ്ടായി. ശബരിമലയിലെ ആചാരത്തെ തകർക്കാൻ, ശബരിമലയിലെ വിശ്വാസത്തെ തകർക്കാൻ, ഹൈന്ദവ ധർമ്മത്തെ തകർക്കാൻ, ശബരിമല ശാസ്താവിന്റെ അനുഗ്രഹീതമായ ആ പുണ്യപൂങ്കാവനത്തെ കലാപകലുഷിത മേഖലയാക്കി മാറ്റാൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആസൂത്രിതമായ ശ്രമം നടത്തിയപ്പോ എന്തിനേറെ പറയുന്നു, ബിന്ദു അമ്മിണിയെ പോലെയുള്ള, കനകദുർഗയെ പോലെയുള്ള ആക്ടിവിസ്റ്റുകൾക്ക് പോലീസിന്റെ പടച്ചട്ടയും ഹെൽമറ്റും കൊടുത്ത് പതിനെട്ടാം പടിയും ചവിട്ടി മുന്നോട്ട് പോകാൻ പോലീസിന്റെ സംരക്ഷണം തീർത്തപ്പോ അന്ന് കേരളമൊട്ടുക്കും മലയടിച്ചതായ വിശ്വാസികളുടെ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തതും ഈ ഗവൺമെന്റിനെ താഴേക്ക് അവർ സ്വീകരിച്ച നിലപാട് ഒഴിവാക്കാൻ ഈ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. തത്വമസി, ഞാൻ നിങ്ങളിൽ ഉൾക്കൊള്ളുന്നു, ഒരു വലിയ ആപ്തവാക്യമാണ്. ശബരിമല കേരളത്തിന്റെ ഏറ്റവും വലിയ മതേതര ഗേഹമാണ്. ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ ഗേഹമാണ്. വൃശ്ചിക മാസം വരികയാണ്. ആ വൃശ്ചിക മാസം വരുമ്പോ നമ്മളെല്ലാവരും കാണും, കറുപ്പ് ധരിച്ച് മാലയിട്ട് വിശ്വാസത്തിന്റെ ആദ്യ അടിത്തറയിൽ നിന്ന് പ്രിയപ്പെട്ട ഹൈന്ദവ ഭക്തന്മാർ മുഴുവൻ ശബരിമലയിലേക്ക് നടന്നു പോകുന്നത് നമുക്ക് കാണാം. നാൽപ്പത്തൊന്ന് ദിവസം കഠിനമായ വ്രതമെടുത്ത് ഇരുമുടി കെട്ടുമേന്തി പതിനെട്ടാം പടിയും ചവിട്ടി ശബരിമല ശാസ്താവിനെ കണ്ട് സങ്കട നിവൃത്തിക്ക് നേതൃത്വം കൊടുക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന ഹൈന്ദവ സഹോദരന്മാരുടെ, ഭക്തന്മാരുടെ വിശ്വാസത്തിന്റെ അടിത്തറയിൽ തീർത്ത മണ്ണാണ് ഈ കേരളം എന്ന് പറയുന്ന സാമൂഹ്യ പ്രതലം. ആ പ്രതലത്തെ തകർക്കാൻ അന്നും ശ്രമം നടക്കുന്നു, ഇപ്പോഴും ശ്രമം നടക്കുന്നു. അന്ന് ശ്രമം നടന്നത് യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യത്തിലാണ്. അന്ന് വിശ്വാസികളല്ലാത്ത ആക്ടിവിസ്റ്റുകളായ നയംപിടിക്കാത്ത എല്ലാ രീതിയിലും പവിത്രമായ മണ്ണിനെ കളങ്കപ്പെടുത്താൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി നേരിട്ട് നേതൃത്വം കൊടുത്തത് നമ്മളാരും മറന്നുപോയിട്ടില്ല. അന്ന് കരഞ്ഞ ഭക്തന്മാരുണ്ട്, അന്ന് വേദനിച്ച് പൊട്ടിക്കരഞ്ഞ ഭക്തന്മാരുണ്ട്. അതേ സമീപനം ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പുലർത്തുകയാണ്.